ഇതൊക്കെ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാൻ വേണ്ടി പോർട്ട് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റും, കണ്ടില്ലേ? അതുപോലാണ് ഇതാ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ? വെറും പുഷ്പം പോലെ ഏത് കൊച്ചു കുട്ടികൾക്കും എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, കണ്ടില്ലേ? ഇത് വളരെ വെയിറ്റ് കുറഞ്ഞ രീതി. നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു, ഡ്രാഗൺ ഫ്രൂട്ട് പോർട്ട് എങ്ങനെ വളരെ എളുപ്പത്തിൽ നിർമ്മിക്കാന്ന്. അപ്പൊ നമ്മുടെ കൃഷിയുടെ വീഡിയോ ഒട്ടനവധി ആൾക്കാരാണ് കാണുന്നത്, ഷെയർ ചെയ്ത് നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ട് അല്ലേ? നമുക്ക് വളരെ സന്തോഷമാണ്. നമ്മളെ പ്രിയപ്പെട്ട ഡോക്ടർ ആലപ്പുഴ ജില്ലയിൽ നിന്ന് കൃഷിയിടത്തിൽ അപ്പം സാറിനൊരു പോർട്ട് കൊണ്ടുപോകാൻ വേണ്ടി. അപ്പൊ നമ്മളെങ്ങനെയാണ് നമ്മൾ റെഡിയാക്കുന്നത് കാണിച്ചുള്ളൂ, പക്ഷെ നമ്മൾ അത് അഴിക്കുന്ന കാര്യം കണ്ടിട്ടില്ല, എങ്ങനെയാണ് ഇത് അഴിച്ചു കൊണ്ടുപോകുന്ന രീതി. അതുകൂടെ ഞാനിന്ന് പരിചയപ്പെടുത്താം. സാർ നമസ്കാരം, സാറിന്റെ പേരെന്താണ്?
ഞാൻ ഡോക്ടർ അജിത്ത്. ഞാൻ റേഡിയേഷൻ ഓങ്കോളജി പ്രൊഫസറാണ്, Alappuzha medical college, government medical college Alappuzha.
Medical college Alappuzha. ഇങ്ങനെ കൃഷിയൊക്കെ ഭയങ്കര ഇഷ്ടമാണോ? അത് ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലോ.
ആ ആ കൃഷി താല്പര്യമുണ്ട്, എല്ലാത്തരം കൃഷിയിലും താല്പര്യമുണ്ട്. വീട്ടിൽ ചെറിയ രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോഴാണ് പെട്ടെന്ന് സാറിന് തോന്നിയല്ലേ എന്നാ ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന് കൃഷി ചെയ്യണമെന്ന് സാറിനൊരു ആഗ്രഹം തോന്നി. അപ്പൊ സാറിന്റെ മുന്നിൽ വെച്ച് തന്നെ ചെയ്യുകയാണ്, സാറിന് വീട്ടിൽ ചെന്ന് പെട്ടെന്ന് സെറ്റ് ചെയ്യുക. എടുക്കേണ്ട രീതി പോർട്ടൊക്കെ ശ്രദ്ധിക്കേണ്ട ഇത് ഇങ്ങനെ ഒരു കിടത്ത് ഞാൻ ക്യാപ്പ് ഇട്ട് വെച്ചിരിക്കുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഇത് ഇതുണ്ട്, ഇതുപോലെ ക്യാപ്പ് നമുക്ക് പെട്ടെന്ന് എടുക്കാം. ഉണ്ടോ? ഇതുണ്ടോ? നോക്കിയാ മിനിറ്റുകൾക്കുള്ളിലാണ് നമ്മൾ ഇതിനകത്തുനിന്ന് എടുക്കുന്നത്. ഇതാ ഈ രീതി ഉണ്ടോ? അപ്പൊ ഇവിടുന്ന് തിരിച്ചെടുക്കണം, കാരണം ആദ്യത്തെ താഴത്തെ ചെയ്താലേ അത് നമ്മളെ വിജയിക്കത്തുള്ളൂ. ഇതുണ്ടോ? അപ്പൊ ഇതിന്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പൊ നമ്മളിത് നാല് അതിനകത്തെ ക്യാപ്പ് ഇടും കണ്ടോ? അതെ ഇത് കണ്ടോ? ഇതാ ഇത് കണ്ടോ? അപ്പൊ സാറിന് നിർത്തി ഞാൻ കാണിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ കൊണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇത് പെട്ടെന്ന് സെറ്റ് ചെയ്യാം. നമ്മൾ തിരിച്ചു വേണമെങ്കിലും ഇതായതുണ്ടോ, ഇതേപോലെ കിടത്തിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ അപ്പുറം വഴി ഇറങ്ങിപ്പോകും. എന്നിട്ട് ഈ ക്യാപ്പ് ഇതുപോലെ തന്നെ കണ്ടോ, നമ്മളൊന്നും ഇത് കണ്ടോ ഈ രീതിയിൽ രണ്ടാമത്തെ പൈപ്പ് ഉണ്ടോ ഇപ്പൊ അകത്തോട്ട് പോയി കേട്ടോ. അപ്പൊ ഇതൊന്ന് കറക്കി കൊടുത്താൽ മതി, വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ. കണ്ടോ ഈ രീതി നമ്മളിപ്പോ ദേ കേട്ടോ പെട്ടെന്നാണ് സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, നമ്മുടെ സാധനം ഉണ്ടാക്കിയ സാധനം നേരെ പുറകോട്ടങ്ങ് വലിക്കുക കേട്ടോ. ഇപ്പൊ നമുക്ക് കമ്പി ഇത് ഊരി എടുക്കണമെങ്കിൽ ഞാൻ എടുത്ത് സാറിന് തരും. അപ്പൊ നമ്മൾ രണ്ടാമത്തെ എന്ത്, നമ്മൾ ഇങ്ങനെ വെച്ച് നമ്മളിത് എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവർക്കും ഒരു തെറ്റായ ധാരണ കാണും. ഞാനിപ്പോ ഇങ്ങനെ പെടത്തിയിട്ടപ്പോ അതിന്റെ കാര്യമൊന്നുമില്ല, നേരെ വെച്ച് എടുക്കാൻ പറ്റുന്നു. പക്ഷെ നമുക്ക് നേരെ വെച്ചുണ്ടാകുന്ന ഒരു കുഴപ്പം കൂടെ കാണിച്ചു തരാം. ഇപ്പൊ ഈ പോട്ട് മോള് ഭാരം എല്ലായിട്ടും നിൽക്കുകയാണ്, നേരെ വെച്ച് എടുക്കാൻ പോണേ. ഞാൻ അതിനെ കിടത്തിയിട്ട്, കാരണം കൊച്ചു കുട്ടികളൊക്കെ അടുത്ത് നിൽക്കുമ്പോൾ ശ്രദ്ധിക്കണം, മോള് ചെറിയ കമ്പിയും കൂടെ ഉണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ നിർത്തിയാലുള്ള ദോഷം പറഞ്ഞു തരാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മളിങ്ങനെ എടുക്കുമല്ലോ, ഇത് കണ്ടോണം, ഇങ്ങനെ ഊരി എടുക്കുന്ന സമയത്ത് ഇത് കണ്ടോ, അടുത്തൊരാൾ നിൽക്കുകയാണെങ്കിൽ നേരെ വന്ന് മോന്തയ്ക്കോ കൊച്ചു പിള്ളേരൊക്കെ വീട്ടിൽ കാണും. ചില നമ്മൾ പെട്ടെന്ന് ഒരു ആക്ഷൻ കാണിച്ച് ഇത് എടുക്കുമ്പോഴായിരിക്കും ഇത് ഇങ്ങനെയെന്ന് മോന്തയ്ക്ക് അടിക്കുന്നത്. അതിന് നമ്മൾ കിടത്തിയിട്ടെടുത്താൽ അതിന്റെ ഒരു പോരായ്മയും കൂടാണ് ഞാൻ സാറിന് നേരിട്ട് കാണിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ ഇതുണ്ടോ, ഇങ്ങനെ എടുത്താൽ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ട് എന്നാന്ന് പറഞ്ഞത് കണ്ടോ. പിന്നീട് ഞാനിത് താങ്ങി പിടിക്കണം കണ്ടോ, ഇത് കണ്ടല്ലോ, കണ്ടോ നമുക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പിന്നെ താങ്ങി പിടിക്കേണ്ടി വരും. അതിന്റെ ഒന്നും കാര്യമില്ല, നേരെ എടുത്ത് താഴോട്ട് വെക്കുക. അതാ മുമ്പേ ആദ്യത്തെ ആ ഒരു സ്റ്റേജാണ് നല്ലത്.
വെറും സിമ്പിൾ പരിപാടിയല്ലേ, കണ്ടില്ലേ? സാറിന് ഇതിപ്പം മനസ്സിലായി ഇത് ഏകദേശമൊക്കെ ഇതാണ്. വളരെ സിമ്പിൾ അല്ലേ ഇത്?
Simple simple.
Simple case കേട്ടോ. അപ്പൊ നമ്മളൊരു ഡോക്ടർ തന്നെയാണ് ഇവിടെ വന്നിട്ട് ഇത്രയധികം കാര്യങ്ങൾ നേരിട്ട് നമുക്ക് കാണിക്കാൻ സാധിച്ചത്. അപ്പൊ സാറിന് ഇത് അത്യാവശ്യമായിട്ടൊന്ന് വണ്ടിയിലൊന്ന് കയറ്റി കൊടുക്കണം. അഴിക്കാതെ കയറ്റിയാൽ മതി എന്ന് സാറ് പറഞ്ഞു. പക്ഷേ എങ്കിലും വീട്ടിൽ ചെന്ന് തുറന്ന് ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മളിത് എങ്ങനെയാണ് അഴിച്ചെടുക്കുന്നതെന്നുള്ളതാണ്. വളരെ നിഷ്പ്രയാസമാണ്. പക്ഷേ ഇതുപോലെ ടയർ ഇനി അടുത്തുള്ളത് ഇങ്ങനെ കവച്ച് നിൽക്കുക, എന്നിട്ട് പൊങ്ങി നിൽക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു അടി കൊടുക്കുക, ഈ സൈഡ് വരിക കണ്ടാണ്. ഇത് കണ്ടല്ലോ, മിനിറ്റുകളുണ്ടാണ്. ഇത് കണ്ടോ, ഇപ്പോൾ ഒരു സ്ഥലത്ത് നമുക്ക് പെട്ടെന്ന് റിമൂവ് ചെയ്ത് കണ്ടോ, ഒരു സൈഡിലത്തെ കമ്പി ഇതിങ്ങനെ തിരിച്ചു പിടിക്കണേ, എളുപ്പത്തിന് വേണ്ടി ഇതിങ്ങനെ പിടിച്ച് ഊരിയെടുക്കാം. അതെ കണ്ടോ, ഇങ്ങനെ പെട്ടെന്ന് വലിയ പരിപാടിയൊന്നും ഇല്ല കണ്ടോ. എന്നിട്ട് തിരിച്ച് ഇതുപോലെ പിടിക്കുക ടയർ കണ്ടോ. എന്നിട്ട് ഈ ടയർ ചെയ്യേണ്ട പരിപാടി ഒത്തിരി പൊക്കി വിടല്ലേ, ഇത്രേ വിടാവുള്ളൂ എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് റിമൂവ് ചെയ്യുന്ന രീതി വിട്ടാൽ. എന്നിട്ട് തിരിച്ച് റിട്ടേൺ ഈ ടയറിനകത്തോട്ട് തന്നെ കമ്പി ക്രോസ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ സാറിനൊന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ്, നിങ്ങൾക്കത് പ്രയോജനപ്പെടാൻ വേണ്ടി ഞാൻ ഊരി വരെ ഇത്ര അധികം സെറ്റ് ചെയ്ത് കാണിച്ച് ഡ്രമ്മെല്ലാം നമ്മളെ കയറ്റി നോക്കി, നമ്മൾ പൈപ്പൂടെ കയറ്റുവാണ്. അപ്പൊ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പോർട്ട് ദേ സാറിന് ഭദ്രമായിട്ട് തന്നെ ദേ വണ്ടി ക്ലിയർ ആയിട്ട് കൊടുത്തു. സാറേ എങ്ങനെയുണ്ട് നമ്മുടെ ഈ പോർട്ട് സർവീസ് എങ്ങനെയുണ്ട്?
സർവീസ് നല്ലതാണ്, എക്സലൻറ്റ്, നല്ല സർവീസാണ്. ഇത് കറക്റ്റായിട്ട് ഇതിനകത്ത് ലോഡ് ചെയ്യാൻ നമ്മൾ വൃത്തിയായിട്ട് ലോഡ് ചെയ്തു. അപ്പോൾ എനിക്കിത് വണ്ടി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
സാർ എവിടെയാ എവിടം വരെ പോകണമെന്നാണ് സാർ?
ട്രിവാൻഡ്രം ട്രിവാൻഡ്രത്ത് ചില ഈ കൃഷിയെല്ലാം കണ്ടു. വളരെ നാച്ചുറൽ രീതിയിലുള്ള കൃഷിയാണ്, നാച്ചുറൽ വളങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ള കൃഷി. നല്ല രസമുണ്ട്, നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കണ്ട് കൂടുതൽ ചെയ്യാൻ തോന്നുന്നു.
Bye bye.